രാജ്യത്തെ മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ പല മേഖലകളിലും നേട്ടങ്ങൾ കൈവരിച്ചിട്ടുള്ള കേരളത്തിന് ഈ നേട്ടങ്ങൾ വിനയാകുന്ന അവസ്ഥയാണ് ഇന്നുള്ളതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ധനകാര്യ കമ്മീഷൻ ശുപാർശ ചെയ്ത തുക പോലും സംസ്ഥാനത്തിന് കേന്ദ്രം ലഭ്യമാക്കുന്നില്ലെന്നും തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അർഹമായ തുക കേന്ദ്രം നൽകാത്തതുമൂലം പല പദ്ധതികളും ഇന്ന് മുടങ്ങുകയാണെന്നും മുഖ്യമന്ത്രി കൊട്ടാരക്കരയിൽ പറഞ്ഞു.
തദ്ദേശ ദിനാഘോഷത്തിന്റെ സമാപന സമ്മേളനം മാർത്തോമ ജൂബിലി മന്ദിരത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുമ്പോഴായിരുന്നു കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിനെതിരെയും ധനകാര്യ കമ്മീഷനെതിരെയും മുഖ്യമന്ത്രി ആഞ്ഞടിച്ചത്. പദ്ധതി ചെലവുകളുടെ ഭൂരിഭാഗം സംസ്ഥാനം വഹിക്കുകയും വരുമാനത്തിന്റെ ഭൂരിഭാഗം കേന്ദ്രത്തിലേക്ക് പോവുകയും ചെയ്യുന്ന നിലപാടുകളാണ് ധനകാര്യ മന്ത്രാലയം സ്വീകരിക്കുന്നത്. ഫിസ്ക്കൽ ഫെഡറലിസത്തിൽ കൈകടത്തുന്ന കേന്ദ്രത്തിന്റെ ഈ നിലപാട് ഭരണഘടനാ വിരുദ്ധമാണെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി.
ഭരണഘടനയുടെ അനുച്ഛേദം ഇരുന്നൂറ്റി എൺപത് പ്രകാരം ഇത്തരം ഏതെങ്കിലും നിബന്ധനകൾ ഏർപ്പെടുത്താൻ ധനകാര്യ കമ്മീഷന് മാത്രമാണ് അധികാരം. അപ്പോ കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിന്റെ പുതിയ നിബന്ധന തീർത്തും ഭരണഘടനാ വിരുദ്ധമാണ്.
കേരളത്തിന് ലഭിക്കേണ്ട തുക സംബന്ധിച്ച ശുപാർശകൾ മറ്റിടങ്ങളിലേക്കാൾ ധനകാര്യ കമ്മീഷൻ കുറച്ചു. കേന്ദ്ര സഹായം ലഭിക്കാൻ തദ്ദേശ സ്ഥാപനങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി ചെയ്തിട്ടും ജനുവരിയിൽ ലഭിക്കേണ്ട തുക ഇതുവരെ നൽകിയിട്ടില്ല. ഈ വർഷം ആദ്യം നൽകേണ്ട എണ്ണൂറ്റി പതിനാല് കോടിയിൽ അറുന്നൂറ്റി മുപ്പത് കോടി രണ്ടു ഗഡുക്കളായി നവംബറിൽ ലഭ്യമാക്കി. എന്നാൽ ഇരുപത്തിനാല് മുനിസിപ്പാലിറ്റികളുടെ ആദ്യ ഗഡു ഇപ്പോഴും തടഞ്ഞുവച്ചിരിക്കുകയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഭരണഘടന വിഭാവനം ചെയ്യുന്ന ഫെഡറൽ സംവിധാനത്തെ അട്ടിമറിക്കുന്ന നിലപാടുകളാണ് രാജ്യത്തിന്ന് നടക്കുന്നത്. ഗ്രാന്റുകൾ കേന്ദ്രത്തിന്റെ ഔദാര്യമല്ലെന്നും ഭരണഘടനാ പ്രകാരമുള്ള അവകാശമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് അധ്യക്ഷനായ ചടങ്ങിൽ മന്ത്രി കെ എൻ ബാലഗോപാൽ ഉൾപ്പെടെയുള്ളവർ സംസാരിച്ചു. വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള സ്വരാജ് ട്രോഫിയും തൊഴിലുറപ്പ് പദ്ധതിയിൽ മികവ് പുലർത്തിയതിനുള്ള മഹാത്മാ പുരസ്കാരവും ചടങ്ങിൽ മുഖ്യമന്ത്രി സമ്മാനിച്ചു. Amrita News, കൊല്ലം.